ഇപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. CPIM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ അഴിച്ചുപണി. രാജു എബ്രഹാമിനെ പുതിയ CPIM ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, നേതൃമാറ്റം നേരത്തെ ഉറപ്പായിരുന്നു. 3 ടേം കഴിഞ്ഞതാണ് നിലവിലെ സെക്രട്ടറി ഉദയഭാനു. ഇപ്പോൾ എങ്ങനെയാണ് രാജു എബ്രഹാമിലേക്ക് എത്തിയത്? Pathanamthitta CPIM ജില്ലാ കമ്മിറ്റിയിലും അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ ജില്ലാ സെക്രട്ടറിയായി മുൻ MLA Raju എബ്രഹാമിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഉദയഭാനു മൂന്നാം ടേമും അവസാനിച്ചതാണ്. അതിനുശേഷം ഒരു പുതിയ സെക്രട്ടറി ആകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പറഞ്ഞുകേട്ട പേരുകളിൽ രാജു എബ്രഹാമിന്റെ പേര് ഒന്നാമതുണ്ടായിരുന്നു. CPM-ന്റെ പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവ് തന്നെയാണ്. 6 പേരെ കമ്മിറ്റിയിൽ പുതുതായി ഉൾപ്പെടുത്തിയെന്ന വിവരവുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, രാജു എബ്രഹാം ജില്ലാ സെക്രട്ടറി, പുതിയ ജില്ലാ സെക്രട്ടറി ആവുകയാണ്. CPM-ന്റെ മുൻ MLA ആണ്. എന്താണ് വിവരങ്ങൾ, എങ്ങനെയാണ് ചർച്ചകൾ നടന്നത്?
CPM-ന്റെ pathanamthitta യിലെ പുതിയ ജില്ലാ സെക്രട്ടറിയായി രാജു എബ്രഹാമിനെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രാജു എബ്രഹാം 5 തവണ റാന്നി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആളാണ്. രാജു എബ്രഹാം തന്നെ ജില്ലാ സെക്രട്ടറി ആകും എന്ന് നേരത്തെ തന്നെ ഒരു സൂചന ഉണ്ടായിരുന്നു. കാരണം ഒരു മത്സരത്തിനുള്ള രംഗം വരികയാണെങ്കിൽ ഒരു സമവായം എന്ന രീതിയിൽ രാജു എബ്രഹാമിനെ ജില്ലാ സെക്രട്ടറി ആക്കാനായിരുന്നു നീക്കം. ഏതായാലും അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. രാജു എബ്രഹാം CPM-ന്റെ പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതേസമയം തന്നെ 6 പേർ പുതിയ ജില്ലാ കമ്മിറ്റി പാനലിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ചിലരെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഒഴിവാക്കിയവർ ഇവരാണ്: അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസ്, മുൻ MLA KC Rajagopal, Kodumon ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan, Nirmala Devi, Babu Koickal. ഇത്രയും അംഗങ്ങളെ നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sreedharan നേരത്തെ വീണ ജോർജിന്റെ ഭർത്താവുമായുള്ള സ്ഥലത്തർക്കത്തിന്റെ പേരിൽ വിവാദത്തിൽ
വരാം പ്രവീൺ, ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. CPIM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ വലിയ അഴിച്ചുപണിയാണ് ഉണ്ടായിരിക്കുന്നത്. രാജു എബ്രഹാമിനെ CPIM ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. KP ഉദയഭാനുവിന്റെ 3 ടേമും അവസാനിച്ചതുകൊണ്ട് സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ പേര് വരുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ TD ബൈജുവിന്റെ പേരും പട്ടികയിലുണ്ടായിരുന്നു. അതിൽ രാജു എബ്രഹാമിന് നറുക്കു വീണു എന്നുള്ളതാണ്. ജില്ലാ സെക്രട്ടറിയായി രാജു എബ്രഹാമിനെ 5 തവണ ജില്ലയെ പ്രതിനിധീകരിച്ച MLA ആണ് രാജു എബ്രഹാം. പാർട്ടിയുമായി ബന്ധപ്പെട്ട അവിടെ ഉറച്ച സ്വരമായി നിൽക്കുന്ന രാജു എബ്രഹാം ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആവുന്നു, ജില്ലാ സെക്രട്ടറി ആവുന്നു. 6 പേരെ പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നു, പലരെയും ഒഴിവാക്കിയിട്ടുമുണ്ട്. പ്രവീൺ, കേൾക്കാമെങ്കിൽ രാജു എബ്രഹാം എന്ന പേരിലേക്ക് എങ്ങനെയാണ് യോഗം എത്തിയത്? അതോടൊപ്പം തന്നെ ആരൊക്കെ ഒഴിവാക്കപ്പെട്ടു? Pathanamthitta ജില്ലാ കമ്മിറ്റി എന്നുള്ള പല ഘട്ടങ്ങളിൽ വിവാദങ്ങൾ അല്ലെങ്കിൽ CPM സംസ്ഥാന നേതൃത്വത്തിന്റെ പൊതു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങളിൽ നവീൻ ബാബുവിന്റെ കാര്യത്തിലടക്കം പ്രതികരിച്ചിരുന്നുവല്ലോ. എങ്ങനെയാണ് മാറ്റം? ആ പ്രതികരണങ്ങൾ ഈ പുതിയ കമ്മിറ്റിയിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ?
CPIM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ ആര് പുതിയ ജില്ലാ സെക്രട്ടറി ആകണം എന്നത് സംബന്ധിച്ച് ഒരു തർക്കം ഉണ്ടാകാനുള്ളൊരു സാധ്യത ജില്ലാ നേതൃത്വം മുൻകൂട്ടി കണ്ടിരുന്നു. അതേസമയം തന്നെ അക്കാര്യം സംസ്ഥാന നേതൃത്വത്തിനും അറിയാമായിരുന്നു. കാരണം നിലവിലെ ജില്ലാ സെക്രട്ടറി KP Udayabhanu 3 term പൂർത്തിയാക്കി കഴിഞ്ഞു. സ്വാഭാവികമായും KP ഉദയഭാനുവിനെ മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ ഒരു മത്സരത്തിനുള്ള സാധ്യത കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു. KP ഉദയഭാനുവിൻ്റെ വിശ്വസ്തനായിട്ടുള്ള TD ബൈജുവിൻ്റെ പേര് ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. അദ്ദേഹം അടൂരിൽ നിന്നുള്ള പ്രതിനിധിയാണ്. സ്വാഭാവികമായും നിലവിലെ ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവിൻ്റെ പിന്തുണ TD ബൈജുവിനായിരുന്നു. അതേസമയം തന്നെ തിരുവല്ല മേഖലയിൽ നിന്നുള്ള നേതാക്കളും അവിടെ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ ജില്ലാ സെക്രട്ടറി ആക്കണമെന്നൊരു ആവശ്യത്തിലേക്ക് പോയിരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ TD ബൈജുവും ഒപ്പം തന്നെ തിരുവല്ല മേഖലയിൽ നിന്നുള്ള നേതാവും പരസ്പരം ഏറ്റുമുട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. ഇത് സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഒരു തർക്കം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രാജു എബ്രഹാമിന്റെ പേര് അവിടെ നിർദ്ദേശിക്കപ്പെട്ടത്. രാജു എബ്രഹാമിന്റെ പേര് ഉയർന്ന ഘട്ടത്തിൽ അത് മറ്റ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അതിനെ എതിർത്തില്ല. അങ്ങനെ ഒരു സമവായം എന്നുള്ള രീതിയിൽ രാജു എബ്രഹാമിലേക്ക് കാര്യമെത്തി. രാജു എബ്രഹാം നിലവിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. ഒരുപക്ഷെ രാജു എബ്രഹാമിന്റെ പേര് സംസ്ഥാന കമ്മിറ്റി അവിടെ ഉയർത്തിയിരുന്നില്ലെങ്കിൽ ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. TD ബൈജുവും ഒപ്പം തന്നെ തിരുവല്ല മേഖലയിൽ
മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകാതെ രാജു എബ്രാഹിമിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. പ്രവീൺ, കൂടുതൽ വിവരങ്ങൾ.